ഒരു alusamosa, അത് ചെറിയ ചെറിയ സൈസ് സമോസ. ഒരു കപ്പ് maida എടുത്തിരിക്കുന്നത്. ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എടുക്കുമ്പോൾ ഈ പരുവത്തിലാകണം കണ്ടോ. ഓയിലിട്ട് തന്നെ മിക്സ് ചെയ്തപ്പോൾ അങ്ങനെയായി. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോലെ. കുഴച്ച മാവ് നമുക്കൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മൂടി വെക്കാവേ. വേണ്ടി ഇവിടെ 3 കിഴങ്ങെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പൊടിക്കാം. ഒരു മീഡിയം സൈസ് സബോള കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിയില, 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു 1/4 ടീസ്പൂൺ ചാറ്റ് മസാല, 1 ടേബിൾ സ്പൂൺ നെയ്യ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാവേ. കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതെടുത്ത് ചെറിയ ചെറിയ ഉരുളകളാക്കാം. രണ്ടായിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചിട്ട് ഇങ്ങനെ അങ്ങ് മടക്കണം. മടക്കുമ്പം ഒരല്പം വെള്ളം ചേർത്ത് ഇവിടെ നിന്ന് ഒട്ടിച്ച് വെക്കണം. എന്നിട്ട് ആ മടക്ക് ഇങ്ങോട്ടും കൂടെ എടുത്ത് വെക്കണം. ഇങ്ങനെ തുറന്നെടുക്കാം. ഒരല്പം മസാല ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് വെച്ചിട്ട് ഇത് തമ്മിലങ്ങ് അടച്ചു കൊടുക്കണം. ഇത് അടയുന്നില്ലെങ്കിൽ ഒരു സ്വല്പം വെള്ളം ചേർത്തത് ഇങ്ങനെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുത്തിട്ട് ഇവിടെ ഇച്ചിരി വെള്ളം ചേർത്തിട്ട് ഇത് തിരിച്ച് ഇത് ഇങ്ങോട്ട് വെച്ചങ്ങ് മടക്കണം. ഇതാണ് നമ്മുടെ പീഡിയക്കടയിലെ കുഞ്ഞു സമോസ. ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് നമുക്ക് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് വറുത്തെടുക്കാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഇങ്ങനിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറ് ആയി വരണം. നമുക്ക് ഈ പരുവാകുമ്പം ഇങ്ങനെ കോരിയെടുക്കാവേ. അപ്പം നല്ല ടേസ്റ്റായിട്ടുണ്ട് ഇത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.